എന്തെല്ലാം ദുരൂഹതകളാണ് ഗാന്ധി വധത്തിൽ. തോക്കെവിടെ നിന്ന് കിട്ടിയെന്ന് പിടിയില്ല, എത്ര ഉണ്ടായിരുന്നു എന്ന് പിടിയില്ല, ദൃക്സാക്ഷികളെ വിസ്തരിക്കുന്നില്ല, പോസ്റ്റ്മോർട്ടം നടത്തുന്നില്ല. ഗോഡ്സെ ദേശദ്രോഹിയായിരുന്നു. ആയിരുന്നെങ്കിൽ ദേശദ്രോഹത്തിൻ്റെ ഒരു വകുപ്പും ഗോഡ്സെയുടെ പേരിൽ ചുമത്താതിരുന്നതെന്താ? മഹാത്മാഗാന്ധി വെടികൊണ്ടിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയില്ല, ബിർള മന്ദിരത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. ചോര വാർന്നാണ് മഹാത്മാഗാന്ധി മരിക്കുന്നത്. എന്തൊരു കഷ്ടം. RSSനെ പണ്ടേ നിരോധിച്ചിരുന്നെങ്കിൽ ഗാന്ധി വധം നടക്കുമായിരുന്നില്ല. ഗോഡ്സെ കോടതിയിൽ പറയുന്നത് ഞാൻ 2 വെടിവെച്ചു എന്നാണ്. എല്ലാവരും പറയുന്നുണ്ട്, മൂന്നോ നാലോ കേട്ടു. ഇത് ഉറപ്പുവരുത്തേണ്ടതാരാ? പോലീസാണ്. എങ്ങനെ പോയാലും ഒരു ബുള്ളറ്റ് എക്സ്ട്രായാണ് ഗാന്ധിയുടെ ദേഹത്തിൽ. അതാരാണ് ആ വെടി പൊട്ടിച്ചത്? ഗാന്ധി വധക്കേസിലെ എല്ലാവരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ ഈ തോക്ക് കൊടുത്ത രണ്ടുപേര് അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല. എങ്ങനെ ഗോഡ്സെയുടെ കയ്യിൽ ആ തോക്ക് വന്നു? ആര് കൊടുത്തു? കൊടുത്തവരുടെ പേര് പറഞ്ഞിട്ട് പോലും അവരെ പിടിക്കാത്തത് എന്ത്? ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ഒരു ക്രിമിനൽ കേസിൻ്റെ ദൃഷ്ടിയിൽ ഗാന്ധി വധത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇനി ആ സത്യം പുറത്തു വരുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഗാന്ധിജിയോട് ഗോഡ്സെയ്ക്ക് അതിയായ ബഹുമാനമുണ്ട്. ഗോഡ്സെ പറഞ്ഞു, വെടിവയ്ക്കുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് തൊഴുതു. നമ്മൾ ആദ്യം കണ്ട വിഷ്വലിലുണ്ടായിരുന്നു ഗോഡ്സെ കാൽ തൊട്ട് തൊഴുതിട്ടാണ് വെടിവയ്ക്കുന്നത്. എനിക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായിട്ടാണ് ഞാനത് ചെയ്തത്. എനിക്ക് ആരോടും വ്യക്തിപരമായി ശത്രുതയില്ല. ഗാന്ധിജിക്ക് നേരെ വെടിയുതിർത്ത സമയം ഞാനും മരിച്ചു. അതിനുശേഷം ഞാൻ അനാസക്തമായൊരു ജീവിതമാണ് തുടരുന്നത്. കോടതി കേസ് ഒക്കെ. എനിക്ക് മറ്റ് യാതൊരു മോഹങ്ങളുമില്ല, ആരോടും ഒരു വിദ്വേഷവുമില്ല. ഇതാണ് ഗോഡ്സെയുടെ നിലപാട്. ഗാന്ധിവധത്തിൻ്റെ ഏകദേശ ചിത്രം ഇതാണ്. ഇനി ഈ ചിത്രത്തിൽ ചേർക്കാതെ പോയ കുറേ കാര്യങ്ങളുണ്ട് ഗാന്ധിവധത്തിന് ശേഷം സംഭവിച്ചത്. ഒന്ന്, ഗാന്ധിജിക്ക് വെടിയേൽക്കുന്നത് വൈകുന്നേരം 5:10, 5:15 ആ സമയത്താണ്. വെടിയേറ്റ ഗാന്ധി മരിച്ചില്ല. കാരണം ഗാന്ധിക്ക് വെടിയേൽക്കുന്നത് ഒന്ന്, വലത് ശ്വാസകോശം തുളച്ച് പുറകിലേക്ക് പോയ ഒരുണ്ട, വയറിൽ കയറിയ ഒരുണ്ട, തുടയുടെ ജംഗ്ഷനിൽ കയറിയ ഒരുണ്ട. ഇത് ഒരു മനുഷ്യന് മരിക്കാൻ ഉള്ള കാരണമല്ല. ശരിയാണ്, ഗാന്ധിജിക്ക് പ്രായം വളരെയായിരുന്നു, 79 വയസ്സായിരുന്നു. പക്ഷേ അപ്പോൾ പോലും രക്ഷപ്പെടാൻ ഒരു സാധ്യതയുണ്ടായിരുന്നു. ഗാന്ധിജി ആ എന്നൊരു ശബ്ദത്തോടെയാണ് താഴെ വീഴുന്നത്. ഹേ റാം എന്നൊക്കെ പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. അങ്ങനെയൊന്നും വിളിച്ചില്ല, അങ്ങനെ വിളിക്കാൻ സാധ്യവുമല്ല. ആ വെടിയുടെ ഷോക്ക് അത്ര വലുതാണ്.
പക്ഷേ ഗാന്ധിജിയെ എന്തുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയില്ല? ഗാന്ധിജി മരിക്കുന്നത് 5:25 5:30 ഒക്കെ ആകുമ്പോഴാണ്. അതായത് ഏകദേശം 20-25 മിനിറ്റ് വെടി കൊണ്ടിട്ടും ഗാന്ധിക്ക് ജീവനുണ്ടായിരുന്നു. 1.5 കിലോമീറ്റർ അപ്പുറത്ത് ആശുപത്രിയുണ്ട്. എടുത്തോണ്ട് ഓടാനുള്ള വെയിറ്റേ മഹാത്മാഗാന്ധിക്കുള്ളൂ. എല്ലും തോലുമായ വൃദ്ധൻ, കഷ്ടിച്ച് 5 അടി പൊക്കമുള്ള ആൾ, എടുത്തോണ്ട് ഓടാം. നമ്മൾ ആരായാലും ഒരാൾക്ക് അപകടം പറ്റിയാൽ ആദ്യം ചെയ്യുന്നത് എന്താ? മരിച്ചു എന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോകും, ഇല്ലേ? മഹാത്മാഗാന്ധി വെടികൊണ്ടിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. ബിർള മന്ദിരത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹം വെള്ളം ചോദിച്ചു, പകരം പാല് കൊടുത്തു. കുറച്ച് കുടിച്ചു, ബാക്കി ഇതിലെ കൂടെ ഒഴുകി. ദയനീയമായ അങ്ങനെ ചോര വാർന്നാണ് മഹാത്മാഗാന്ധി മരിക്കുന്നത്. എന്തൊരു കഷ്ടം! എന്തുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയില്ല? എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തില്ല? ഗാന്ധിജിയുടെ ശരീരത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. ഇൻക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, പ്രേതവിചാരണ. പുറമേന്ന് കാണുന്നത് എഴുതി വയ്ക്കുക, ഇന്ന ഇന്ന സ്ഥലത്ത് വെടിയേറ്റു, ഇത്ര നീളം, ഇത്ര വീതി, ഇന്ന മുറിവ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വയ്ക്കുക. അതാണ് ഇൻക്വസ്റ്റ്, പ്രേതവിചാരണ. സാധാരണ പോലീസുകാർ ചെയ്യുന്നത്. പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് ഡോക്ടറാണ്. എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തില്ല? ഇന്നും ചരിത്രത്തിലെ വലിയ അത്ഭുതമായിട്ട് നിൽക്കുന്നു. കാരണം ഗോഡ്സെ കോടതിയിൽ പറയുന്നത് ഞാൻ 2 വെടിവെച്ചു എന്നാണ്. ഗോഡ്സെയുടെ മൊഴിയിൽ അതുമുണ്ട്. കോടതിയിൽ ഈ വികാരമൊന്നുമില്ലല്ലോ. വികാരരഹിതമായിട്ടാണ് മജിസ്ട്രേറ്റ് അച്ചൂറാമിൻ്റെ ചോദ്യം. മിസ്റ്റർ നാഥുറാം വിനായക് ഗോഡ്സെ, നിങ്ങൾ 1948 ജാനുവരി 30-ന് 5 മണി കഴിഞ്ഞപ്പോൾ മിസ്റ്റർ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ആളിൻ്റെ നേർക്ക് 3 തവണ വെടിവെക്കുകയും അതേ തുടർന്ന് അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു എന്നാണ് ചാർജ്. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? ഗോഡ്സെ പറഞ്ഞു, ഞാൻ 2 വെടിവെക്കാൻ തയ്യാറായിട്ടാണ്, ഡിറ്റർമിൻഡായിട്ടാണ് ഞാൻ വന്നത്. ഇപ്പം 3 എന്ന് പറയുന്നു. ഏതായാലും എനിക്ക് എത്രയാണെങ്കിലും വിരോധമില്ല, കാരണം ഞാൻ കുറ്റമേൽക്കുകയാണ്. 3 ആയാലും എന്താ, 4 ആയാലും എന്താ. ഈ രീതിയിൽ പോകുന്നു ഗോഡ്സെയുടെ സ്റ്റേറ്റ്മെൻറ്റ്. പക്ഷേ ഒരു ക്രിമിനൽ കേസിൽ ഗോഡ്സെയ്ക്ക് പറയാം 2 ആയാലും എന്താ, 3 ആയാലും എന്താ. പോലീസുകാരോ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയോ പറയാൻ പാടില്ല. 2ആണോ 3ആണോ 4ആണോ കൃത്യം അറിയണം. അറിയണ്ടേ? അത് മഹാത്മാഗാന്ധിയല്ലേ? ബാക്കി മൊഴി കൊടുത്ത എല്ലാവരും തന്നെ പറയുന്നു 3ഓ 4ഓ വെടിശബ്ദം കേട്ടു എന്ന് പറയുന്നു. എല്ലാവരും പറയുന്നുണ്ട് 3ഓ 4ഓ കേട്ടു, 3ആണോ 4ആണോ എന്ന് ഉറപ്പില്ല. ഇത് ഉറപ്പ് വരുത്തേണ്ടതാരാ? പോലീസാണ്. അത് ചെയ്തിട്ടില്ല. ഗോഡ്സെ 2 പറയുന്നു, ബോഡിയിൽ 3 കണ്ടതായിട്ട് ഇൻക്വസ്റ്റിൽ എഴുതിയിരിക്കുന്നു. കേട്ടു നിന്നവരെല്ലാം 4 പറയും. എങ്ങനെ പോയാലും ഒരു ബുള്ളറ്റ് എക്സ്ട്രായാണ് ഗാന്ധിയുടെ ദേഹത്തിൽ. അതാരാണ് ആ വെടി പൊട്ടിച്ചത്? ഗോഡ്സെയുടെ കയ്യിൽ ഈ ഇറ്റാലിയൻ നിർമ്മിത തോക്ക്, ബെരറ്റ എന്ന തോക്ക് എങ്ങനെ വന്നു? ആര് കൊടുത്തു എന്ന് ഗോഡ്സെ പറയുന്നുണ്ട്. ഗാന്ധി വധക്കേസിലെ എല്ലാവരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ ഈ തോക്ക് കൊടുത്ത രണ്ടുപേര് അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല. അവരെ പിടികിട്ടിയില്ല പോലും. എന്തുകൊണ്ട് കിട്ടിയില്ല? ബെരറ്റ എന്ന് പറയുന്ന ഇറ്റാലിയൻ തോക്ക് അന്ന് ഉപയോഗിക്കുന്നത് ബ്രിട്ടീഷ് പട്ടാളക്കാർ മാത്രമാണ്. മറ്റാരുടെയും കയ്യിൽ ബെരറ്റ തോക്കില്ല. എങ്ങനെ ഗോഡ്സെയുടെ കയ്യിൽ ആ തോക്ക് വന്നു? ആര് കൊടുത്തു? കൊടുത്തവരുടെ പേര് പറഞ്ഞിട്ട് പോലും അവരെ പിടിക്കാത്തത് എന്ത്? ബാക്കി എല്ലാവരെയും പിടിക്കാൻ കഴിഞ്ഞെങ്കിൽ ഈ രണ്ടു പേരെയും പിടിക്കാൻ സാധിക്കണ്ടേ? അതൊരു ചോദ്യമല്ലേ ഒരു ക്രിമിനൽ കേസിൽ? ഇതിലും രസമാണ്, ഈ വെടിവെപ്പിൻ്റെ പ്രഥമ ദൃക്സാക്ഷി എന്ന് പറയുന്നത് ആരാ? ഗാന്ധിജി തോളിൽ കൈവച്ചിരുന്ന മനു, ആഭ രണ്ട് പെൺകുട്ടികൾ. അവരെ കോടതിയിൽ വിസ്തരിച്ചിട്ടേയില്ല. വിസ്തരിക്കണ്ട എന്ന് പ്രോസിക്യൂഷൻ എഴുതി കൊടുത്തു. എന്തുകൊണ്ട് അവരെ വിസ്തരിച്ചില്ല? അവരല്ലേ യഥാർത്ഥത്തിൽ ദൃക്സാക്ഷികൾ. അവരുടെ നടുക്ക് നിന്ന ഗാന്ധിക്കാണ് വെടികൊള്ളുന്നത്. യഥാർത്ഥ സാക്ഷികൾ അവരാണ്. അവരെ വിസ്തരിക്കാതെ മറ്റ് സാക്ഷികളെ വിസ്തരിക്കാൻ കാര്യമെന്താ? എന്തെല്ലാം ദുരൂഹതകളാണ് ഗാന്ധി വധത്തിൽ. എത്ര ഉണ്ടായിരുന്നു എന്ന് പിടിയില്ല, തോക്കെവിടെ നിന്ന് കിട്ടിയെന്ന് പിടിയില്ല, ദൃക്സാക്ഷികളെ വിസ്തരിക്കുന്നില്ല, പോസ്റ്റ്മോർട്ടം നടത്തുന്നില്ല. മഹാത്മാഗാന്ധിയുടെ കാര്യത്തിൽ ഇപ്പോൾ പലരും പറഞ്ഞുകൊണ്ട് നടക്കുന്നു ഗോഡ്സെ ദേശദ്രോഹിയായിരുന്നു. ആയിരുന്നു. ആയിരുന്നെങ്കിൽ ദേശദ്രോഹത്തിൻ്റെ ഒരു വകുപ്പും ഗോഡ്സെയുടെ പേരിൽ ചുമത്താതിരുന്നത് എന്താ? ഗോഡ്സെയുടെ പേരിൽ ചുമത്തിയത് വധക്കുറ്റം, ഗൂഢാലോചന, സ്ഫോടക വസ്തു കൈവശം വെച്ചു, ആയുധം കൈവശം വെച്ചു, ഇതുപോലത്തെ സാധനങ്ങളാണ്. രാജ്യദ്രോഹക്കുറ്റം ചുമത്തിയിട്ടേയില്ല. എന്തുകൊണ്ട് ചുമത്തിയില്ല? നെഹ്റുവും പട്ടേലും ഒക്കെയല്ലേ കൈകാര്യം ചെയ്തത്. ഇപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഗോഡ്സെ രാജ്യദ്രോഹിയാണെന്ന് പറഞ്ഞ്, രാജ്യദ്രോഹിയാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. എന്തെല്ലാം എവിടെയൊക്കെയോ എന്തൊക്കെയോ മിസ്സിംഗ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് 1964 ഗോപാൽ ഗോഡ്സെ അടക്കം എല്ലാവരെയും തുറന്നു വിടുന്നു. എന്തിന് തുറന്നു വിട്ടു? ജീവപര്യന്തം തടവ് എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ജീവപര്യന്തം തന്നെയാണ്. ഗോപാൽ ഗോഡ്സെയെ നാട് കടത്താനാണ് കോടതി ഉത്തരവിട്ടത്. അയാളെ ആൻഡമാനിൽ കൊണ്ടുപോകേണ്ടതാണ്. അത് വേണ്ടെന്ന് വെച്ച് ഇവിടെ ജീവപര്യന്തം തടവാക്കി. ആ തടവിളവ് ചെയ്തിട്ട് നെഹ്റു മരിച്ചപാടെ ഇയാളെ തുറന്നു വിട്ടു. ഗോഡ്സെയും അയാളുടെ കൂട്ടത്തിൽ, ഗോപാൽ ഗോഡ്സെയും അയാളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെ തുറന്നു വിട്ടു. പൂനെയിൽ അവർക്ക് സ്വീകരണം കൊടുത്തു. ആ സ്വീകരണത്തിൽ ഒരാൾ പ്രസംഗിച്ചു, എനിക്ക് നേരത്തെ അറിയാമായിരുന്നു ഗോഡ്സെ ഗാന്ധിയെ കൊല്ലും.
വലിയ ബഹളമായി. അതന്വേഷിക്കാനാണ് കപൂർ കമ്മീഷൻ വെച്ചത്. സർക്കാരിന് എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ? അതന്വേഷിക്കുന്നതിനിടയ്ക്ക് കപൂർ കമ്മീഷനിൽ ഒരാൾ മൊഴി കൊടുത്തു, RSSനെ പണ്ടേ നിരോധിച്ചിരുന്നെങ്കിൽ ഗാന്ധി വധം നടക്കുമായിരുന്നില്ല. അപ്പോൾ കമ്മീഷൻ ആ വശവും അന്വേഷിച്ചു. അതിൽ കഴമ്പില്ല എന്ന് പറഞ്ഞു. RSSന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് അവരെ നിരോധിച്ചാലും നിരോധിച്ചില്ലെങ്കിലും ഗാന്ധി മരിക്കാനുള്ളത് മരിക്കുമായിരുന്നു എന്നുള്ള നിഗമനം കപൂർ കമ്മീഷൻ കണ്ടെത്തി. പലരും ധരിക്കുന്ന പോലെ RSSന് പങ്കുണ്ടോ എന്നന്വേഷിക്കാൻ വെച്ച കമ്മീഷനല്ല കപൂർ കമ്മീഷൻ. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സുരക്ഷാ വീഴ്ചയുണ്ടായോ എന്നറിയാൻ വെച്ച കമ്മീഷനാണ്. അതൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞ് വെള്ളപൂശി ഒരു റിപ്പോർട്ടും കൊടുത്തു. പക്ഷേ അപ്പോഴും ഇവരെ എന്തുകൊണ്ട് ജീവപര്യന്തം തടവിൽ നിന്ന് ഇളവ് ചെയ്ത് പുറത്തുവിട്ടു എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുന്നില്ലേ? എന്തുകൊണ്ടത് സംഭവിച്ചു? ഇതുപോലെ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ഒരു ക്രിമിനൽ കേസിൻ്റെ ദൃഷ്ടിയിൽ ഗാന്ധി വധത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇനി ആ സത്യം പുറത്തു വരുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇല്ല. എല്ലാ കഥാപാത്രങ്ങളും മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ പുതിയൊരു ചരിത്രം സാധ്യമല്ല. ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ശരി. ഗോഡ്സെ RSSൻ്റെ നമസ്തേ സദാവത്സലെ എന്നുള്ള പ്രാർത്ഥന പാടിക്കൊണ്ട് കൊലമരത്തിലേക്ക് കയറി എന്നൊക്കെ ഗോപാൽ ഗോഡ്സെ എഴുതി വെച്ചിട്ടുണ്ട്. ബാക്കി പലരും പറഞ്ഞുകൊണ്ട് നടക്കാറുണ്ട്. വാസ്തവം എന്താ? ജസ്റ്റിസ് ഖോസ്ല, പഞ്ചാബ് ഹൈക്കോടതിയിലെ ജഡ്ജ്, അദ്ദേഹമാണ് ഈ അപ്പീൽ കേട്ടത്. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, ഈ പറഞ്ഞ വീരസ്യമൊന്നും തൂക്കിക്കൊല്ലാൻ നേരത്ത് ഗോഡ്സെയെ കണ്ടില്ല. ഗോഡ്സേക്കും ആപ്റ്റേക്കും അടുത്തടുത്താണ് കൊലമരങ്ങൾ അറേഞ്ച് ചെയ്തിരുന്നത്. ഗോഡ്സെ മുന്നിൽ നടന്നു, ആപ്റ്റെ പിന്നിൽ. ഗോഡ്സെ നടക്കുമ്പോൾ പതറുന്നുണ്ടായിരുന്നു. എടറിയ ശബ്ദത്തിൽ ഗോഡ്സെ അഖണ്ഡ ഭാരത് എന്ന് വിളിച്ചു. അത് മുഴുവൻ വിളിക്കാൻ പറ്റിയില്ല, ശ്വാസം കിട്ടുന്നില്ല. പക്ഷേ ആപ്റ്റെയുടെ ശബ്ദം ദൃഢമായിരുന്നു. അമർ രഹേ എന്ന് വിളിച്ചു. വേറെ ഒന്നും സംസാരിച്ചില്ല. ഗോഡ്സെ കിടുകിടാ വിറയ്ക്കുന്നുണ്ടായിരുന്നു തൂക്കിക്കൊല്ലുന്ന സമയത്ത്. ആപ്റ്റെ അചഞ്ചലനായിരുന്നു തന്നെ. ആപ്റ്റെ തൂക്കിയ പാടെ മരിച്ചു. കാരണം കയറ് വിറയ്ക്കും ഇയാൾ താഴെ പിടയ്ക്കുന്നുണ്ടെങ്കിൽ. ആപ്റ്റെയുടെ കയറ് വിറച്ചില്ല, അങ്ങനെ തന്നെ നിന്നു. ഗോഡ്സെയുടെ കയർ 15 മിനിറ്റോളം പിടഞ്ഞു. 15 മിനിറ്റോളം പിടഞ്ഞാണ് ഗോഡ്സെ മരിക്കുന്നത്. ഒരാളെ ഹീറോ ആക്കാനൊക്കെ വലിയ കാര്യമാണ്. തൂക്കിക്കൊലയുടെ പ്രൊസീജിയറൊന്നും അറിഞ്ഞുകൂടായിട്ടാണ് ആൾക്കാരിങ്ങനെയൊക്കെ പറയുന്നത്. തൂക്കിക്കൊല്ലുമ്പോൾ പാട്ട് പാടാനും പുസ്തകം കൊണ്ടുപോകാനും ഇതിനൊന്നും സാധ്യമല്ല. കൈ പുറകിൽ കെട്ടി തലയിൽ കൂടെ കറുത്ത തുണിയിട്ട് കുടുക്കുമുറുക്കി ഒറ്റ വലിയാണ് ലിവർ. അത് മജിസ്ട്രേറ്റ് കൈ കാണിക്കുന്ന സമയത്ത് അയാൾ വാച്ച് നോക്കിയിട്ട് ഇങ്ങനെ കൈ കാണിക്കും. ഇതാണ് തൂക്കിക്കൊല. അല്ലാതെ നിങ്ങളുടെ നാടകങ്ങളൊന്നും തൂക്കിക്കൊലയുടെ സമയത്ത് സാധ്യമല്ല. പക്ഷേ ഇതൊക്കെ എല്ലാവരും പാടിക്കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് ഞാനിതിൽ കഥയില്ല എന്ന് പറയാൻ കാര്യം.
ഏതായാലും മഹാത്മാഗാന്ധി വധത്തിൻ്റെ പരിശോധന ഇവിടെ വെച്ച് അവസാനിക്കുന്നു. അത്യാവശ്യം വേണ്ട വിവരങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു.